രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ ഇനി ഉച്ചക്കത്തെ കൂട്ടാനെന്ത് തയ്യാറാക്കുമെന്ന് ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന എല്ലാ വീട്ടമ്മമാർക്കും മുമ്പിലേക്ക് ഒരു കിടിലൻ വെറൈറ്റി റെസിപ്പി ആട്ടോ കാണിക്കാനായിട്ട് പോകുന്നത്. കൂട്ടുതോരൻ. ഒരുപാട് പണിയൊന്നുമില്ല, കുറച്ച് വെജിറ്റബിൾസ് മാത്രം മതി. ബീട്രൂട്ട്, ക്യാരറ്റ്, ഓമക്കായ. ഓമക്കായ എന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയും. ഇതിന് വേറെ പേരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് ഇട്ടേക്കുക. ഒത്തിരിയൊന്നും വേണ്ട, ഒന്നോ രണ്ടോ ബീട്രൂട്ട് മാത്രം മതി. അതേപോലെ തന്നെ കുറച്ച് ക്യാരറ്റും ഓമക്കായും. ഇതെല്ലാം നല്ലതുപോലെ ഗ്രൈറ്റ് ചെയ്താണ്ട് എടുത്തിട്ടുണ്ട്. ഇനി മറ്റൊരു സന്തോഷം കൂടി പറയാനായിട്ടുള്ളത്, പ്രസ്റ്റേജ് കമ്പനിക്കാർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് അവർ കുറച്ച് സാധനം അയച്ചു തന്നിട്ടുണ്ട്. കുക്കറ്, കടായി, തവ, ഫ്രൈ പാൻ. അതിനകത്തിൽ കടായിക്കകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ കുഞ്ഞു വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. ഒരു വലിയ സവാള കൊത്തി അരിഞ്ഞതും 3 വറ്റൽമുളകും 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുത്ത് ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇട്ട് കൊടുത്തേക്കുന്ന സവാളയുടെ കളറ് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലിതാ ഇതുപോലെ കിട്ടണം. കൂടെ തന്നെ 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും 250 ml കപ്പിന് 1 കപ്പ് തേങ്ങ ചിരകിയതും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് വീണ്ടും ഇളക്കിയെടുക്കാം. ആ മഞ്ഞൾപ്പൊടിയൊക്കെ ആ തേങ്ങയിലങ്ങോട്ട് പിടിക്കണം. അങ്ങോട്ട് 1-2 മിനിറ്റ് ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കുമ്പോഴത്തേക്കിനും ആ തേങ്ങയൊക്കെ ഒന്ന് ചെറുതായിട്ട് വെന്ത് എണ്ണമയം അങ്ങോട്ട് പുറത്തോട്ട് വരും. ഈ സമയത്തുണ്ടല്ലോ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന വെജിറ്റബിൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ട്, ക്യാരറ്റ്, അതുപോലെ തന്നെ ഓമക്കായ, ഇത് മൂന്നും നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പം എത്ര ചേർത്താലും ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഈ ഓമക്കായ്ക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ ക്യാബേജ് ചേർത്താലും നല്ലത് തന്നെയായിരിക്കും. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. 1-2 മിനിറ്റ് നന്നായിട്ട് ഇളക്കി അങ്ങോട്ട് പിടിപ്പിച്ച് അങ്ങോട്ട് എടുക്കണം. അങ്ങോട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഇതിൻ്റെ കളർ മൊത്തത്തിലൊരു ഡാർക്ക് കളറായിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് കിട്ടും. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കുക എന്നുള്ളതാണ് വലിയൊരു പരിപാടി. അപ്പോൾ ഇതിനായിട്ട് അടച്ചങ്ങോട്ട് വെച്ചിട്ട് കുറച്ച് സമയം അങ്ങോട്ട് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും നനയ്ക്കേണ്ട കാര്യമില്ല. കാരണം ഈ ഇട്ട് കൊടുത്തേക്കുന്ന 3 വെജിറ്റബിൾസിനകത്തു നിന്നും അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങി ഇതങ്ങോട്ട് വെന്തങ്ങോട്ട് വരും കേട്ടോ. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതാന്ന് നോക്കിയേ, നല്ലതുപോലെ വെന്തിവിടെ കിട്ടിയിട്ടുണ്ട്. ഈ സമയത്തുണ്ടല്ലോ ഇതൊന്ന് കഴിക്കണം. എൻ്റെ പൊന്നോ, ചുമ്മാ നമ്മൾ കോരിയെടുത്ത് അങ്ങോട്ട് കഴിച്ചു പോകും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു കൂട്ടുതോരൻ. ചോറ് കഴിക്കുന്നതായിട്ടുള്ള സമയത്ത് നല്ല ചമ്മന്തിപ്പൊടിയും പിന്നെ ഈ ഒരു തോരനും പിന്നെ ഒരു കൊണ്ടാട്ടം മുളകും തൈരും ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട സംഭവം കുശാൽ. ദാ ഇതുപോലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്. പൊതിച്ചോറൊക്കെ കൊണ്ടുവന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോ. അപ്പോൾ വെജിറ്റബിൾസ് ഇത്രയും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ടൊരു കൂട്ടുതോരൻ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം എല്ലാവർക്കും ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഓരോ ദിവസവും ഓരോ വെറൈറ്റി റെസിപ്പികൾ കൊണ്ടുവരുന്ന നമുക്കൊരു ലൈക്ക് തന്നില്ലെങ്കിൽ പിന്നെ ആർക്കാണ് നിങ്ങൾ ലൈക്ക് കൊടുക്കുക? അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഈ വീഡിയോ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് ഇടാവുന്നതാണ്. അപ്പോൾ ഇതിലും നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.